الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا أصحاب الوقت، أعرض بحكم النيابة عنكم يا صاحب الوقت، أعرض بكم نيابة عنكم وأضع جبهتي تحت قدميكم يا صاحب الوقت في جبهتي تحت نعالكم، أعرض بحكم نيابة عنكم. كاف هاء عين صاد كفيت حميم عين سين قاف هميت. وبحمزة الغفار عم المصطفى أسد الإله وسيد الشهداء، وبحمزة الغفار عم المصطفى أسد الإله وسيد الشهداء، وبحمزة الغفار عم المصطفى أسد الإله وسيد الشهداء. واعلموا يا أمة سيدنا مولانا محمد. സ്നേഹമുള്ള പണ്ഡിതന്മാരെ, മുത്തഅല്ലിമീങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ സദസ്സ് കബൂലാക്കട്ടെ. ഈ സദസ്സിൻ്റെ സന്തോഷത്തെയും സവാബിനെയും ഈ സ്ഥാപനത്തിൻ്റെ ശില്പി ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദിൻ്റെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അവരുമായി ബന്ധപ്പെട്ടവരെയും ഇല്ലിയൻ ലോകത്തും സ്വർഗീയ ലോകത്തും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഓതിയാൽ ഓതിയാലും ഓതിയാലും മടുപ്പ് ഉണ്ടാവുകയില്ല എന്നതാണ് ഖുർആനിൻ്റെ ഒരു ഇജാസ്. ഏറ്റവും കൂടുതൽ ഓതുന്ന ഒരു സൂറത്ത് ഫാത്തിഹ സൂറത്ത്. ഈ ഫാത്തിഹ സൂറത്ത് ഒരു രാത്രി തന്നെ ഇരുപത്തി അഞ്ചു തവണ നമ്മൾ ഇരുപത്തിയഞ്ചും മൂന്നും ഇരുപത്തിയേഴ് തവണ നമ്മൾ റമദാനിൽ കേൾക്കുന്നുണ്ട്, ജഹരിയായിട്ട് തന്നെ. ഇരുപത് റക്അത്ത് തറാവീഹിലും മൂന്ന് റക്അത്ത് വിത്റിലും നാല് റക്അത്ത് രണ്ട് റക്അത്ത് ഇശായിലും രണ്ട് റക്അത്ത് മഗ്രിബിലുമൊക്കെയായി ഇരുപത്തിയേഴ് തവണ നമ്മൾ ഒറ്റ രാത്രി അത് കേട്ടിട്ടും നമ്മൾക്കൊരു ചടപ്പോ മടിപ്പോ ഉണ്ടായില്ല എന്നത് ഖുർആനിന് മാത്രം അവകാശപ്പെട്ടതാണ്.
ഇവിടെ വളരെ ഫേമസായ, വളരെ വൈറലായ പല ഗാനങ്ങളും പല കവിതകളും വിരചിതമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പാടുമ്പോൾ പഴയ പാട്ട് എന്നാണ് പറയുക. ഇപ്പോഴൊരു കുട്ടികൾക്കൊരു പാട്ടുണ്ടല്ലോ, എന്താണ് അങ്ങനെ പാട്ട് പാട്ടെന്നല്ല, സ്റ്റോപ്പില്ലാതെ പാടുന്ന പാട്ടിൻ്റെ പേരെന്താ? ആ, അങ്ങനെ പേരുണ്ട്. ആ പാട്ടിലൊക്കെ അതിനെ ഹരം കിട്ടുന്നത് ഒരുപാട് കാലം മുമ്പ് കേട്ടത് പിന്നെയും കേട്ടു എന്നതുകൊണ്ടാണ്. ഇപ്പോൾ അത് അതും അസ്തമിച്ചു. എന്നാൽ അതേപോലെ തന്നെയാണ് ഖുർആനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളും. അത് ചടപ്പുണ്ടാകാത്ത ഒരു സംഗതിയാണ്. ഖുർആനിൻ്റെ മാസ്മരികത, ഇജാസ്, മനുഷ്യന് ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്ന ഖുർആനിൻ്റെ സവിശേഷത, ആ സവിശേഷ ഗുണം യഥാർത്ഥത്തിൽ ഒരു ഇജാസാണ്. ഇജാസ് എന്താണെന്ന് പറയാൻ കഴിയില്ല എന്നത് അത് ഖുർആനിൻ്റെ മറ്റൊരു ഇജാസാണ്. എന്താണ് ഇജാസിൻ്റെ മാനദണ്ഡം? എന്തുകൊണ്ടാണ് അതുപോലത്തത് കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്ന് പറയാൻ സാധിക്കാതിരിക്കുക എന്നതും ഖുർആന്റെ ഇജാസാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞത് ബോധിച്ചോ എന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ ഇത്ഖാനു ഫി ഉലൂമിൽ ഖുർആൻ എന്ന കിതാബിലാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വലിയ അപഗ്രഥനം നടക്കുന്നത്. അത് എടുത്തു നോക്കിയാൽ ഇജാസ് എന്തുകൊണ്ട് എന്ന ചർച്ച ചൂട് പിടിച്ച് നടന്നിട്ട് അവസാനം അത് എവിടെയും എത്താതിരുന്നപ്പോൾ മഹാന്മാർ അതിൽ നിന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ഇജാസ് എന്ന് പറയാൻ കഴിയില്ല എന്നതും ഖുർആൻ്റെ ഒരു ഇജാസാണ്. നമ്മൾ വിചാരിച്ചത് ഖുർആനിൻ്റെ ചോക്കും അതിൻ്റെ മാധുര്യവുമൊക്കെ മണിച്ചിട്ടാണ്. എങ്കിൽ ഒരു മണിക്കലുമില്ലാത്ത സൂറത്തുൽ ഇഖ്ലാസിലും നല്ല ചോക്കുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് യഥാർത്ഥത്തിൽ ഒരു ഉന്നത്തുമില്ലാതെ സൂറത്തുൽ ഇഖ്ലാസിനെ അള്ളാഹു അവതരിപ്പിച്ചത് ഉന്നത്താണ് ഇജാസിൻ്റെ മാനദണ്ഡം എന്നാരെങ്കിലും പറയണ്ട എന്ന് വെച്ചിട്ടാണ്. ഇന്ന അക്ഷരം കൊണ്ടാണ് ഇജാസ് എന്ന് പറഞ്ഞാൽ ആ അക്ഷരമില്ലാതെ തന്നെ ആ സംഭവം ഇജാസായി മാറുന്നു.
സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾക്ക് ലളിതമായി ഒന്ന് പരിചയപ്പെടാം. ഖുൽ എന്നതുകൊണ്ട് തുടങ്ങാൻ ഒരു പ്രത്യേകമായ കാരണമുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ ആക്ഷേപിച്ച് മുത്തുനബിയോട് നിങ്ങളുടെ നിന്റെ ദൈവം അള്ളാഹു പൊന്നാണോ വെള്ളിയാണോ മണ്ണാണോ എന്നൊക്കെ മുനാഫിഖുകൾ ചോദിച്ചപ്പോൾ അള്ള പറഞ്ഞു, ഞാൻ പറയാം മറുപടി, നിങ്ങൾ ഇത് പറഞ്ഞാളി, അള്ളാഹു അഹദ്. മുത്തുനബിയെപ്പറ്റി ആക്ഷേപിച്ചുകൊണ്ട് മുത്തുനബി തറവാട് ബാക്കിയാകാത്ത ആളാണ്, പരമ്പര നിലച്ചുപോയ ആളാണ്, ആൺകുട്ടികളൊക്കെ മരിച്ചുപോയി എന്ന നിലക്ക് ആക്ഷേപം പറഞ്ഞപ്പോൾ ഇന്നാഴത്തേനാക്കൽ കൗസർ ഇറങ്ങി. അവിടെ കുൽ ഇല്ല. എന്തുകൊണ്ട്? അവിടെ നിങ്ങൾ മറുപടി പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം എന്നതാണ് ഇതിനർത്ഥം. അതുകൊണ്ടാണ് കുൽ ഇന്നാഴത്തേനാക്കൽ കൗസർ ഇല്ലാതെ പോയത്. അള്ളാഹുവിനെ പറ്റി പറഞ്ഞ ആക്ഷേപത്തിന് മുത്തുനബിയോട് മറുപടി പറയാൻ വേണ്ടി പറഞ്ഞു. മുത്തുനബിയെ പറ്റി പറഞ്ഞ ഒരാക്ഷേപത്തിന് അള്ള നേരിട്ട് മറുപടി പറഞ്ഞു. നിങ്ങൾ ദീനിൻ്റെ കാര്യങ്ങൾ ഏതും മുത്തുനബി പറഞ്ഞു എന്ന നിലക്ക് അതിനംഗീകരിക്കണം. അതുകൊണ്ട് ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഓല് കേൾക്കുക, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതദൂന മൽ ഈമാനു ബില്ലാഹി വഹദ, അള്ളാഹുവിനെ കൊണ്ടുള്ള വഹദാനിയത്ത് എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? മുത്തനബിൻ്റെ ചോദ്യം. ഇല്ല. സ്വഹാബത്തിൻ്റെ മറുപടി, അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വഹദാനിയത്ത് മുത്തുനബിനെ കൊണ്ട് പൂർത്തിയാകുകയാണ്. യഥാർത്ഥത്തിൽ അതിലൊരു വൈരുദ്ധ്യമുണ്ടോ? വഹദാനിയത്ത് ചോദ്യം മുത്തുനബിനെ കൊണ്ടുള്ള വിശ്വാസം കൂടെ ചേർത്തു. അതെ, മുത്തുനബിയാകുന്ന മാർഗത്തിലൂടെ ചെന്നെങ്കിലേ അള്ളയാകുന്ന ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതിൽ നിന്ന് പഠിപ്പിക്കുകയാണ്. അതാണ് സൂറത്തുകളുടെ പല സൂറത്തുകളുടെയും ആദ്യത്തിൽ ഖുൽ ഖുൽ, തങ്ങൾ പറയണം, അതിലൂടെ ഓല് കയറണം. അപ്പൊ ഇഅ്തിഖാദിയായ വിഷയങ്ങളിൽ മർമ്മപ്രധാനമാണ് അള്ളാഹുവിൻ്റെ വഹദാനിയത്ത്. ആ വഹദാനിയത്തിനെ ചോദ്യം ചെയ്ത, അള്ളാഹുവിനെ ചോദ്യം ചെയ്ത ആളുകൾ അവരിൽ ഖുൽ കൊണ്ടു തുടങ്ങി, തങ്ങൾ പറഞ്ഞേക്കൂ. അപ്പോൾ എഴുത്തിഖാദിയായ വിഷയങ്ങൾ പോലും മുത്തുനബി പറഞ്ഞ റൂട്ടിലൂടെ പോകണം. ബുദ്ധിപരമായി സ്ഥിരപ്പെട്ടാൽ പോലും അത് മുത്തുനബി പറഞ്ഞതുമായി സമസരപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടേ അതിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റൂ, വിശ്വസിക്കാൻ പറ്റൂ. അഖ്ലുകൊണ്ട് മാത്രം സ്ഥിരപ്പെട്ടാൽ പോരാ. അഖ്ലുകൊണ്ട് അഖ്ലിയായി നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് സ്ഥിരപ്പെട്ടാലും അള്ളാഹുവിൻ്റെ ഏകത്വം സ്ഥിരപ്പെട്ടാലും എൻ്റെ മുത്തുനബി പറഞ്ഞതിനോട് നിങ്ങളുടെ അഖ്ല് ഒത്തുവന്നാൽ മാത്രമേ ആ സംഭവത്തെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂ. മുത്തുനബി പറഞ്ഞു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുഹമ്മദ് റസൂലുള്ള എന്ന മാർഗമില്ലാതെ അള്ളാഹു എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല. അബൂജഹൽ വിശ്വസിച്ചു, വിശ്വസിച്ചില്ല, ഒച്ചിമ്പുളി. വിശ്വസിച്ചില്ല എന്നത് നേരെ, നാവുകൊണ്ട് പറഞ്ഞു എന്നത് സത്യം. എന്താണ് അബൂജഹലിന് പറ്റിയ പ്രശ്നം? മുത്തുനബി പരിചയപ്പെടുത്തി കൊടുത്തിയ പരിചയ പരിചയപ്പെടുത്തി കൊടുത്ത അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്നതാണ് അബൂജഹലിന് സംഭവിച്ച പ്രശ്നം. മുത്തുനബി പരിചയപ്പെടുത്തിയ അള്ളയല്ലാത്ത ബുദ്ധിപരമായി കിട്ടിയവർ അള്ളയിൽ അവർ വിശ്വസിച്ചപ്പോൾ അവരെന്തുണ്ടായി? അവർ ട്രാക്കു തെറ്റി. അവർ കഅബാലയത്തിൻ്റെ ചുറ്റുഭാഗത്തും വിവസ്ത്രരായി തവാഫ് ചെയ്തു. ഇത്രയും വഷളൻ ഒരു പരിപാടി ആ നാട്ടിലെ രാജാക്കന്മാരും ജന്മിമാരുമായ ആളുകൾ ഒരു നൂല് പോലും ശരീരത്തിലില്ലാതെ മാനം കെടേണ്ടി വന്നത് മുത്തുനബി പരിചയപ്പെടുത്തി കൊടുത്തവർ അള്ളാഹുവിനെ വിശ്വസിക്കാൻ അവർ സന്നദ്ധരായില്ല എന്നതുകൊണ്ടാണ്. അതോടുകൂടി ഈ ചർച്ച അവസാനിക്കും. അവർ ബുദ്ധിപരമായി സ്ഥിരപ്പെട്ട അള്ളാഹുവിനെ അംഗീകരിച്ചു. മൻ ഖലഖസ്സമാവാതി വൽ അർള് ലഇൻ സഅൽതഹും മൻ ഖലഖസ്സമാവാതി വൽ അർള് ലയഖൂലുന്ന അല്ലാഹ്. അതെ, അതവർക്ക് ബുദ്ധിപരമായി കിട്ടിയതാണ്. അതിൽ അഖ്ലിയായി കിട്ടിയ സംഭവത്തിന് മുത്തുനബിയുടെ റൂട്ട് സ്വീകരിച്ച് പോകാത്തത് കൊണ്ട് അവരബദ്ധത്തിൽ ചെന്ന് ചാടി. അവരുടെ ജഹാലത്തും അവരുടെ ശിർക്കും കുഫറും നീങ്ങിയില്ല. ഇനി ആരും അതിനെ വെള്ളപൂശാൻ നിൽക്കേണ്ട കാര്യമില്ല.
നിങ്ങളുടെ പടച്ചവൻ എന്താണെന്ന ചോദ്യത്തിൻ്റെ മറുപടി അള്ളാഹു അഹദ്. നോക്കൂ നിങ്ങൾ, സിമ്പിൾ മറുപടിയാണ്. ഞാനല്ലാത്ത, അള്ളാഹുവല്ലാത്ത, സൃഷ്ടാവല്ലാത്ത, എൻ്റെ പടച്ചോനല്ലാത്ത മുഴുവനും മുറക്കബാണ്. എൻ്റെ പടച്ചോൻ മാത്രമേ ബസീത്തുള്ളൂ. ദാത്തൻ വസിഫത്തൻ വഫിഅലൻ, മൂന്നിലും എൻ്റെ അള്ളാഹു ഏകനാണ്. അതാണ് എൻ്റെ അള്ളാഹ്. ലോകത്ത് ഏത് വസ്തുക്കളും തെർക്കീബാണ്. ഹുക്കമാഇൻ്റെ ഭാഷയിൽ ഹയൂലയും സൂറത്ത് ഇസ്മിയയും കൂടി തെർക്കീബാണ്. മുത്തകല്ലിമീങ്ങളുടെ ഭാഷയിൽ ജുസ്ഉല്ലദീലായത്തെ ജസകളാൽ മുറക്കബാണ്. ദീമിക്രാത്തീസിൻ്റെ ഭാഷയിൽ പൊട്ടാത്ത ചെറിയ ചെറിയ കഷ്ണങ്ങളാൽ മുറക്കബാണ്. ഹുക്കമാവും മുത്തകല്ലിമീങ്ങളും എന്ന മുഖ്യധാരയിലെ രണ്ടു കക്ഷികളും ലോകത്തെ വസ്തുക്കൾ മുറക്കമാണെന്നതിൽ ഏക ഏകാഭിപ്രായക്കാരാണ്. അപ്പോൾ പിന്നെ തെർക്കീബില്ലാത്തതാരാണ്? അത് പ്രപഞ്ചാതീതനായ അള്ളാഹുവാണ്. പ്രപഞ്ചത്തിൽപ്പെട്ടൊരു വസ്തുവാണോ അത് തെർക്കീബായിരിക്കണം. അഹദ്, അള്ളാഹു അഹദാണ്, അവൻ മുറക്കബല്ല. അവൻ മുറക്കബാകുന്നതിനോട് ശരീക്കുണ്ടാവുക എന്നത് എതിരാണ്. അവൻ അഹദാകുന്നതിനോട് ശരീക്കുണ്ടാവുക എന്നത് എതിരാണ്. അതുകൊണ്ട് ദാത്തൻ അവൻ അഹദാണ്. ഒരു ശരീക്ക് കൂടി ഉണ്ടായാൽ ഈ ശരീക്കുണ്ടല്ലോ, അവർ രണ്ടുപേരുമല്ലേ എന്ന് ചോദിക്കും. അത് അഹദീയത്തിനോടെതിരാണ്. അള്ളാഹു ചെയ്യുന്ന ഒരു പണി ശൂന്യതയിൽ നിന്ന് ഉണ്മയിലേക്ക് സൃഷ്ടിപ്പ് നടത്തുക എന്ന ഇപ്പണി ഫിഅല്, അത് അള്ളയല്ലാത്ത ഒരാൾ നടത്തിയാൽ അവിടെ ഏത് വരും? അവിടെ ഫിഅലിൽ ശിർക്കത്ത് വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്ജിസത്തിലൂടെ പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ശൂന്യതയിൽ നിന്ന് ഉണ്മയിലേക്ക് മുത്തുനബി ഒരു കാര്യം കൊണ്ടുവന്നിട്ടില്ല. ഖൽഖ് അഥവാ സൃഷ്ടിപ്പ് എന്ന ആ ഫിഅല്, അതിൽ അള്ളാഹു ഏകനാണ്. ഫിഅലിൽ അള്ളാഹു ഏകനാണ്. അതുകൊണ്ടാണ് ഒരു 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 യാത്രയിൽ, ഒരു യുദ്ധവേളയിൽ വെള്ളം തീർന്നപ്പോൾ നിങ്ങളെ കയ്യിൽ ഇനി അല്പം ഉറ്റി വെള്ളണ്ട എന്ന് ചോദിച്ചു. എല്ലാവരും ഒന്നിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഉറ്റിച്ചുറ്റിച്ചു കൊടുത്തപ്പോൾ മുത്തുനബി അതിലേക്ക് കൈവെക്കാൻ കാരണം അതാണ്. ശൂന്യതയിൽ നിന്നല്ല, ഉണ്മയിൽ നിന്ന് ഉണ്മയിലേക്കാണ്.
അബ്ദുല്ലാഹിബിൻ ജാബിർ റളിയല്ലാഹുവിന്റെ സമ്മനോ സംഭവവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ കാരക്കയുടെ കളത്തിൽ നിന്ന് ഇനി ആർക്കും അളന്നു കൊടുക്കരുത്, ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ ചുറ്റുവട്ടത്തും വലയം ചെയ്ത് മന്ത്രിച്ചൂതി പിന്നീട് എടുത്തു കൊടുക്കാൻ പറഞ്ഞത് ആ കാരക്കയിലെ ഉണ്മയിൽ നിന്നുണ്മയിലേക്കാണ്. അതിന് വികസനം എന്ന് പറയാം. അതുകൊണ്ടാണ് നിങ്ങൾ ആ മാംസത്തിൻ്റെ പത്തിരിപ്പാത്രവും ആ പൊടിപ്പാത്രവും ആ ആട്ടിൻ്റെ മാംസവും ഇനി ഇളക്കരുത്, ഞാൻ വരട്ടെ എന്ന് പറയാൻ കാരണം. അപ്പൊ അള്ളാഹു ദാത്തൻ വസിഫത്തൻ വഫിഅലൻ അള്ളാഹു തആല അഹദാണ്. വളരെ സിമ്പിൾ കേസാ. പ്രപഞ്ചത്തിലുള്ള ഏത് സംഭവവും അത് മുറക്കബാണ്. ഒരാൾ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ വാലിദായിരിക്കും, അല്ലെങ്കിൽ മൗലൂദായിരിക്കും. വാലിദാണെങ്കിൽ വാലിദാണെങ്കിൽ വാലിദീയത്തിന് അവൻ മൗലൂദിനെ ആശ്രയിക്കണം, മൗലൂദിയത്തിന് വാലിദിനെയും ആശ്രയിക്കണം. ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ ശിർക്കത്ത് വന്നു, അത് അഹദിയത്തിനോട് വിഘാതമായി. താരതമ്യേന സമാനമായ കാര്യങ്ങൾ വന്നാലും അള്ളാഹു സമിയാണ്, നമ്മൾ സമിയാണ്, അള്ളാഹു ഖാദിറാണ്, നമ്മൾക്കും കുതിരത്തുണ്ട്, അള്ളാഹു റസാക്കാണ്, നമ്മളും കുടുംബത്തിന് റിസ്ക് കൊടുക്കുന്നുണ്ട് എന്നൊരു സംശയം ഉടലെടുത്തെങ്കിൽ അതിനു പറയുന്നു അതൊക്കെ നിങ്ങൾ അതിൻ്റെ ഇടയിലുള്ള ഇടയിലുള്ള വിതരണക്കാരാണ്. ഇന്നമാ അന ഖാസിമുൻ വല്ലാഹുൽ മുഅ്തി. എന്തൊക്കെ വിശേഷണങ്ങൾ അള്ളാഹുലേക്ക് നമ്മൾ ചാർത്തിക്കൊടുത്താലും ആ വിശേഷണത്തിൽ അള്ളാഹു നിരാശ്രയനാണ്. എന്തൊക്കെ വിശേഷണം സമാനമായത് എന്ന് തോന്നിപ്പിക്കുന്നത് സൃഷ്ടികളിലേക്ക് ചാർത്തിക്കൊടുത്താലും അത് അള്ളാഹുവിലേക്ക് മുഹ്താജാണ്. അതോടുകൂടി വിഷയം അവസാനിച്ചു. സ്വമതീയത്ത് എന്ന വിഷയത്തിൽ അള്ളാഹു തആല ഏകനാണ്. നിരാശ്രയത്വം എന്നത് അള്ളാഹുവിന് സ്വന്തമാണ്. അഹദിയത്തിന്റെ മായന വീണ്ടും വികസിക്കുകയാണ്. അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നവരെയും മലായിക്കത്ത് അള്ളാന്റെ പെൺമക്കളാണെന്ന് പറയുന്നവരെയും ഈസാ നബി അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറയുന്നവരെയും ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറയുന്നവരെയും ഒക്കെ കശക്കിയെറിഞ്ഞ് ലം യലിദ് വലം യൂലദ് സ്ഥാനം പിടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലം യലിദ് വലം യൂലദ് എന്ന സ്ഥലത്തും അള്ളാഹു സമദ് എന്ന സ്ഥലത്തും അത്ഫ് വാവ് കൊണ്ട് ചെയ്യാതിരുന്നത് കമാലുൽ ഇത്തിസാലു കൊണ്ടാണ്. വീട്ടിലെ വീട്ടിൽ കല്യാണമുണ്ടാകുമ്പോൾ വീട്ടിലെ അംഗങ്ങളോടാരും കല്യാണം പറയാറില്ല.
എന്നതുപോലെ പരസ്പരം പാരസ്പര്യം വർദ്ധിക്കുമ്പോൾ അറ്റാച്ച്മെന്റ് അന്യമാണ്. അതാണ് കമാലുൽ ഇത്തിസാലിൽ അത്ഫ് പാടില്ലെന്ന് പറഞ്ഞത്. അഥവാ അള്ളാഹു അഹദ് എന്ന് പറഞ്ഞത് തന്നെയാണ് അള്ളാഹു സമദ്, അത് തന്നെയാണ് ലം യലിദ് വലം യൂലദ്, അത് തന്നെയാണ് വലം വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവിടെ വാവ് കൊടുക്കാൻ മറ്റൊരു കാരണമുണ്ട്. ഈ അള്ളാഹു അഹദ്, അള്ളാഹു സമദ്, ലം യലിദ് വലം യൂലദ് എന്ന ഭാഗം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏകനായ അള്ളാഹു താല, അള്ളാഹു താലാന്റെ നിരാശയത്വവും അവൻ്റെ അഹദീയത്തും അവൻ വാലിദാകാതെ മൗലൂദാകാതെ സൃഷ്ടാവാകലും യഥാർത്ഥത്തിൽ ആ നിലക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും അള്ളാ എന്ന് പറയാൻ പറ്റാത്തതാണെന്ന് ബോധിക്കും. ഇവിടത്തെ കാഞ്ഞീരക്കുറ്റിയും ഇവിടത്തെ മുള്ളുമരവും ഇവിടത്തെ കല്ലും ഇവിടത്തെ ആൾദൈവങ്ങളും ഒന്നും ഒരിക്കലും ആരാധ്യനാകാൻ പറ്റില്ല എന്ന് ബോധ്യമാകും. എന്തുകൊണ്ട്? ആരാധ്യനാകണമെങ്കിൽ അത് ജമീഉൽ കമാലാത്തും സമ്പന്നമായതായിരിക്കണം. ജമീഉൽ കമാലാത്തും സമ്പന്നമാകണമെങ്കിൽ അത് സൃഷ്ടാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സൃഷ്ടിയായാൽ ഒരു കമ്മി എപ്പോഴും ഉണ്ടാകും. എന്തേ? അതിൻ്റെ ഉണ്മക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തു എന്നൊരു കമ്മി, അതിൻ്റെ സൃഷ്ടിപ്പിന് മറ്റൊരാളെ ലാക്കാക്കേണ്ടി വന്നു എന്ന ഒരു കമ്മി എപ്പോഴും ആ സൃഷ്ടിക്ക് ഉണ്ടാകും. അതിന് സൃഷ്ടാവിനാണ് അക്കമ്മിയും ഇല്ലാത്തത്. അതുകൊണ്ട് സൃഷ്ടാവേ ജമീ ഉൽ കമാലാത്തിന്റെ സമ്പന്നനാവുകയുള്ളൂ. അത് ഒന്നേ ഉള്ളൂ. എന്തിനാണ് ഒന്നിലധികം? ഒന്നിലധികം ദൈവങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, ഈ കാര്യങ്ങളൊക്കെ നടത്താൻ ഒരാൾ മതി. ഒരാൾ പോരെങ്കിൽ ഒരാൾ പോരെങ്കിൽ രണ്ടാളും അതിന് പറ്റിയതല്ല. ഒരാളെ കൊണ്ട് തന്നെ ഒക്കെ നടക്കുമെങ്കിൽ രണ്ടാമത്താക്ക് എന്താണ് പണി? പൂച്ചക്കെന്താ പൊന്നൂക്കണോർത്ത്? രണ്ടാളും കൂടിയാണ് നടക്കുന്നതെങ്കിൽ രണ്ടാളും കൂടിയാണ് നടക്കുന്നതെങ്കിൽ രണ്ടാളും ദൈവമല്ല. ഒരാൾ ഒറ്റക്കാണ്, ബാക്കിയുള്ളവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അയാൾക്ക് കഴിയുമെങ്കിൽ എന്തിനാണ് അയാളെ വെച്ചു കൊടുക്കേണ്ട കാര്യം?
രണ്ടു ദൈവം എന്നത് ഒരിക്കലും സ്വമതീയത്തുമായി പൊരുത്തപ്പെടില്ല. എന്തുകൊണ്ട്? സ്വമതീയത്ത് എന്ന ആ സംജ്ഞ നിലനിൽക്കുന്നത് ഒന്നിൽ മാത്രമാണ്. ഒന്നിൽ കൂടുതൽ മിസ്താഖ് സ്വമതീയത്തിന് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? ഒന്നിൽ കൂടുതൽ മിസ്താഖ് സ്വമതീയത്തിനുണ്ടായിക്കഴിഞ്ഞാൽ നിരാശ്രയത്വം എന്നത് ഒന്നിൽ കൂടുതൽ വ്യക്തികളിലോ ശക്തികളിലോ ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടും നിരാശ്രയരല്ലാതായി പോകും, രണ്ടാളും ആശ്രയിക്കുന്നവരാകും. ചോദ്യം ഒത്തുപിടിച്ചു പോയിക്കൂടെ? ഈ ലോകം നിലക്കണമെന്ന് ഒരാൾ, ഇതിളകണമെന്നൊരാൾ ആശിക്കുമ്പോൾ ഇളകണ്ട എന്ന് മറ്റാളും ആശിക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. അവർ തമ്മിൽ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോയിക്കൂടെ? അപ്പോൾ അഡ്ജ അഡ്ജസ്റ്റ്മെന്റിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അത് നിരാശ്രയത്വം എന്നതിനെ പൊളിച്ചു. അതുകൊണ്ട് നിരാശ്രയത്വം എന്നത് ലോകത്ത് ഒന്നേ നടക്കൂ. അതുകൊണ്ട് അള്ളാഹു അഹദ് എന്നത് സെയിം ആണ് അള്ളാഹു സമദ്. ആ പറഞ്ഞത് തന്നെയാണ് ലം യലിദ് വലം യൂലദ്. കാരണം വിലാദത്തോ വാലിദിയത്തോ മൗലൂദിയത്തോ ഉണ്ടായിക്കഴിഞ്ഞാൽ മുഷാബഹത്ത് മസ്റ്റാണ്. മുഷാബഹത്ത് മസ്റ്റാണ്. കാരണം ഇഖ്റാജുൽ മിസ്ലി മിനൽ ബത്നി എന്നതാണ് വിലാദത്ത് എന്നതിൻ്റെ അർത്ഥം. മിസ്ലി ബത്നിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിരാശയത്വം പൊളിഞ്ഞു, മിസില് വന്നുപോയി, മിസില് വന്നുപോയി. മിസില് വരലോടുകൂടി സമതിയത്ത് പൊളിഞ്ഞുപോയി, സമതിയത്ത് പൊളിയലോടുകൂടി അഹദിയത്ത് പൊളിഞ്ഞുപോയി, അഹദിയത്ത് പൊളിയലോടുകൂടി സിട്ടാവ് പൊളിഞ്ഞുപോയി. ഇനി തോനപ്പെരുത്ത് പറയണ്ട. വലം യകുല്ലഹു കുഫുവൻ അഹദ്. കുഫു എന്നത് മിസിലിന്റെ മയനാക്കാണെന്ന് ഭാഷാപരമായി പറയാം. പക്ഷേ സമാനത, പോലോത്തത് എന്ന അർത്ഥത്തിൽ ഏറ്റവും ലോ ആയി നിൽക്കുന്ന സാധനമാണ് കുഫു. മിസില്, nahv, മസീല്, ഷബീഹ്, ഷിബ്ഹ് എന്നൊക്കെ പോലോത്തത് സമാനത എന്നതിനിക്ക് ഉപയോഗിക്കുമെങ്കിലും വലം യകുല്ലഹു കുഫുവൻ എന്ന കുഫുവിനർത്ഥം ഒരു പുലബന്ധം പോലും സൃഷ്ടികളുമായി സൃഷ്ടാവിനില്ലെന്നാണ്. ഒരു ചെറിയ ബന്ധം, ആണും പെണ്ണും കുഫുവാണെന്ന് പറയുന്നു. എന്താ കാര്യം? ഒന്ന് ആണും മറ്റൊന്ന് പെണ്ണുമായിട്ടും കുഫു എന്ന് പറയുന്നത് കുഫുവിനത്ര മതി, ഒരു ചെറിയ ബന്ധം മതി.
അതുപോലും സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുണ്ടാകില്ല. ഇനി ഒന്നൊന്നായിട്ട് പറയേണ്ട, അടക്കിസൈ. പ്രപഞ്ചത്തിനതീതമാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. പ്രപഞ്ചത്തിന് അതീതമല്ലെങ്കിൽ പ്രപഞ്ചത്തിൽപ്പെട്ട ഒരാളാണ് സൃഷ്ടാവ് എങ്കിൽ ആ സൃഷ്ടാവിനെ ആ സൃഷ്ടാവ് തന്നെ പടക്കേണ്ടി വരും. അത് മുഹാലിലേക്ക് കൂട്ടിക്കളയും. തന്നെ താൻ തന്നെ പടക്കണമെങ്കിൽ താൻ ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് താൻ ഉണ്ടാകണമെന്നത് വരും. അത് മുഹാലാണ്, അസംഭവ്യമാണ്. അതുകൊണ്ട് സൃഷ്ടികളെ പടച്ചത് സൃഷ്ടികളാണെന്ന് പറയുന്നത് ഒരുപക്ഷെ തസൽസുൽ അല്ലെങ്കിൽ ദൗർ. അതുകൊണ്ട് നമ്മെ സൃഷ്ടിച്ച നാഥനായ അള്ളാഹു അവൻ അഹദാണ്, അവൻ സ്വമതാണ്, അവൻ ലംയലിതാണ്, അവൻ ലംയൂലതാണ്, അവൻ ലംയകുല്ലഹു കുഫുവൻ അഹദാണ്. ഹൂ എന്ന് നമ്മൾ റാത്തീബിൽ ചൊല്ലുന്ന ആ ഹൂ ആണ് യഥാർത്ഥത്തിൽ ഈ ഹൂ. റാത്തീബിൽ who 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 അല്ലാ എന്ന് ചൊല്ലുന്ന ഹൂ, ഖുൽ ഹുവ എന്നതിൽ വഖഫ് ചെയ്യുമ്പോൾ ഖുൽ ഹൂ എന്നാണ് പറയുക. ആ ഹൂ സൂചിപ്പിക്കുന്നത് അള്ളാഹു അഹദിനെയാണ്. അപ്പോൾ who who എന്ന് പറയുമ്പോൾ അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്നാണ് പറയുന്നത്. ഖുൽ ഹൂ അവിടെ വഖഫ് ചെയ്താൽ അങ്ങനെയാണ് അതിൻ്റെ വഖഫ് വരിക. ഹുവ എന്നല്ല വഖഫ്, ഹൂ അതാണത്. അവിടെ വഖഫായി ഹൂ, അള്ളാഹു അഹദ് പറയുന്നില്ല എങ്കിൽ ആ അള്ളാഹു അഹദാണ് ഈ ഹൂ കാര്യമാകുന്നത്. എന്താണ് കാര്യം? അള്ളാഹു അഹദ്. ഉൽപ്പതിഷ്ണുക്കൾ ചോദിച്ചു വെച്ച ചോദിക്കപ്പെട്ട ആ ശക്തിയില്ലേ, ആ ശക്തി അള്ളാഹു അള്ളാഹുവാണ്. അഹദ് എന്തൊന്ന് അവൻ അഹദാണ്. അള്ളാഹു സ്വമദ് സെയിം, അള്ളാഹു നിരാശ്രയനാണ്. ഇവിടെ മുതാലിമീങ്ങൾ ഇമ്പോർട്ടൻ്റായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വമദ് എന്നാൽ എല്ലാവരും അവനെ ആശ്രയിക്കുകയും അവനെ അവൻ മറ്റൊരാളെയും ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് സ്വമതിൻ്റെ മാന. ഈ സ്വമതീയത്തിൻ്റെ സംജ്ഞ ലോകത്ത് ഒരു മിസ്താക്കേ നടക്കുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ മിസ്താക്കിൽ സമതീയത്തുണ്ടെങ്കിൽ രണ്ടും സമതീയത്തല്ലാതായി പോകും. അപ്പോൾ അള്ളാഹു അഹദ് തന്നെയാണ് അള്ളാഹു സ്വമദ്.
ഈ നിലക്ക് നമ്മൾ ഖുർആനിനെ തൊട്ടറിയുകയും ഖുർആനിൻ്റെ ഏജാസ് എന്താണെന്ന് പറയാൻ കഴിയില്ല എന്നതും ഖുർആനിൻ്റെ ഏജാസാണ് എന്ന് മനസ്സിലാക്കുകയും, ഏതെങ്കിലും ഒന്നിനെ ഏജാസായി നമ്മൾ പറഞ്ഞാൽ അതില്ലാത്ത സ്ഥലത്തും ഏജാസ് കണ്ടപ്പോൾ ഇതിൽ മാത്രമല്ല ഏജാസ് ഒതുങ്ങി നിൽക്കുന്നത്, ഇതും ഏജാസിൻ്റെ കാരണമാണ് എന്ന് പറയുകയല്ലാതെ ഇന്നതാണ് ഏജാസ് എന്ന് പറഞ്ഞ് തിട്ടപ്പെടുത്തി തീരുമാനിക്കാൻ പറ്റാത്ത വിധം അത് ഏജാസായി കിടക്കുകയാണ് എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കി ഖുർആനെ സംബന്ധിച്ച് കൂടുതൽ അടുത്തറിയാനും അതിനെ സംബന്ധിച്ച് കൂടുതൽ വായിക്കാനും പഠിക്കാനുമൊക്കെ സമയം കണ്ടെത്തണം. ഈ പ്രോഗ്രാമിനെ ഇത്രമേൽ സമ്പന്നമാക്കിയ, ഇത്രമേൽ ഇതിനെ വിഷയാധിഷ്ഠിതമായി ഇതിൻ്റെ ഇതിൻ്റെ കരിക്കുലം ഷെഡ്യൂൾ ചെയ്ത് ഇത് സമ്പന്നമാക്കിയ ഈ സ്ഥാപനത്തിലെ അഭിവന്ദ്യരായ ഉസ്താദുമാരെയും മാനേജ്മെൻറ്റിനെയും അതിൻ്റെ മറ്റു സഹകാരികളെയും സഹായികളെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അള്ളാഹു ഇതൊരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്ത് പരിശുദ്ധ ഖുർആന്റെ ആഴിയിലേക്ക് ഇറങ്ങി വിഷയത്തെ ബോധിക്കാനുള്ളൊരു നല്ല സഭയായി, സദസ്സായി ഇതിനല്ലാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യത്തിൽ ഈ പരിശുദ്ധമായ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങളൊക്കെ ദ്വാരക്കണം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.